ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് അളിയനും നാത്തൂനും മക്കളും ഒക്കെ പോവാണ്, ഗൾഫിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യം കാണിച്ച ഫാൻസി ഞാൻ മക്കൾക്ക് വാങ്ങിയതാട്ടോ. പെട്ടെന്ന് എനിക്ക് സുഖമില്ലാതായിപ്പോയി. ലാസ്റ്റത്തെ ഒരു 3 ദിവസം എനിക്ക് നല്ല കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എനിക്ക് ഇവർ പോകണ അന്നായിപ്പോയി ഞാൻ അവർക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയത്. ഇത് രണ്ടാൾക്ക് ട്വിൻസാണ് കേട്ടോ, നാത്തൂൻ്റെ രണ്ട് മക്കൾ. അപ്പോൾ അതൊക്കെ വാങ്ങി, ആയിഷക്കും ഡ്രസ്സ് വാങ്ങിക്കൊടുത്ത്. അങ്ങനെ ഞാൻ നെഹിയാന സ്കൂളൊക്കെ വിട്ട് ഞാൻ നാസ്കിൻ കാറൊക്കെ എടുത്തെങ്ങാണ്ട് ഇങ്ങോട്ട് വന്നതാണ്. നമ്മൾ എയർപോർട്ട് പോകുന്നുണ്ട് കേട്ടോ. ഉപ്പി എടുക്കുന്നുണ്ട് കാറ്, നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം ലഗേജ് അത്യാവശ്യം ഇവർക്കുണ്ട്. ഇനിയിപ്പോൾ അവർ 2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ല വരലുണ്ടാവുള്ളൂ, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ കേട്ടോ ഇൻഷാല്ല. അപ്പോൾ ഇതെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 5:30 ആകുമ്പോൾ ഇറങ്ങുന്നുണ്ട്. അവർക്ക് 9 മണിക്കാണ് ഫ്ലൈറ്റ് വരുന്നത് കേട്ടോ. അപ്പം ദാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്, മാമീൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ് കേട്ടോ. മക്കളെ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ അവർക്ക് ഇട്ടിട്ട് നല്ല കറക്റ്റ് ഫിറ്റിംഗ് ഒക്കെ തന്നെയായിരുന്നു. പിന്നെ ആയിഷേൻ്റെത് കുറച്ചൊരു ലൂസ് ഉണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, വലുതായാലും ഇടാലോ. അങ്ങനെ ഇതാ അവരെ അളിയൻ്റെ ഉമ്മയാണ് കേട്ടോ. അളിയൻ്റെ ഉമ്മ ഭയങ്കര എന്താ പറയുക ഇമോഷണലാണ്. ഇവരെപ്പം പോവുകയാണെങ്കിലും അളിയൻ്റെ ഉമ്മക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇപ്പം ഇവരെപ്പിയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പയും കിങ്ങിണി അളിയനും ചിഞ്ചുവും ഒക്കെ മറ്റേ കാറിലാണ്, ഉപ്പൻ്റെ കാറിലാണ്. ഉമ്മയും മക്കളും ഞാനും നാസിക്കയാണ് നമ്മളെ കാറിൽ കേട്ടോ, വിത്ത് ലഗേജാണ്. അങ്ങനെ നമ്മളിതാ പോവാണ്. ഇൻഷാല്ല. ഭയങ്കര എന്താ പറയുക, നമുക്ക് ഓവർ നേരത്തെ എത്തണം എന്നൊന്നുമില്ല, എന്നാലും ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കാറ് ഇതാ നമ്മളെ മുന്നിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, ഒരു ഐക്കരപ്പടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു. ആളിതാ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചിരിയും കളിയൊക്കെ കേട്ടോ. ആയിഷനെ ഭയങ്കര കാര്യമാണ്. മക്കളൊക്കെ കൂടെ കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോനിക്ക്. അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞ പാടന്നെ പിന്നെ ഭയങ്കര തിരക്കായി പോയിട്ടോ. ഭയങ്കര എന്താ പറയുക, കാറ് വരുത്തും ആൾക്കാരെ ഇറങ്ങലും. അങ്ങനെ എന്ത് ചെയ്ത് നാസിക വേഗം പോവാണെന്ന് പറഞ്ഞങ്ങാണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞങ്ങാണ്ട് ഇവിടുന്ന് പോവാണ്. കാരണം കാറ് പെട്ടെന്ന് അവിടുന്ന് എടുക്കണം. പിന്നെ അവിടെ പോയി വരേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവരിപ്പോൾ ഉള്ളിലോട്ട് കയറും. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നോണ്ട് ഇവർക്ക് വേഗം ഉള്ളിലോട്ട് കയറും വേണം. അത്യാവശ്യം കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. കാരണം ഉള്ളിൽ കയറിയ ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കണമല്ലോ. അപ്പം ഇവരെ കൂടെ അളിയൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഭാര്യയും കൂടി ഉണ്ട് കേട്ടോ, മാളുത്താന്ന് പറയും. അപ്പോൾ അവരും കൂടി ഉണ്ട് ഇവരെ കൂടെ. അങ്ങനെ അതാ ഉപ്പനോടും ഒക്കെ യാത്ര പറഞ്ഞിട്ട് ഇവരെ കാറ് ഉപ്പ പോവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇവിടെ നിന്ന് നാസിക പോയല്ലോ, എന്നോട് പറഞ്ഞ് കഴിഞ്ഞിട്ട് വിളിച്ചു, അവർ ഉള്ളോട്ട് പോയിട്ട് നീ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം ആദ്യമായിട്ടാണ് കേട്ടോ അളിയനെ എയർപോർട്ട് കൊണ്ടാക്കാനൊക്കെ വരുന്നത്. അപ്പം ഉപ്പൊക്കെ എന്താ പറയുക, പിന്നെ ഉപ്പമാരധികം ഫീലിങ്സ് പുറത്തെടുക്കാത്തവരായിരിക്കുമല്ലോ, ഓരോ ഉള്ളിലായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ വിഷമവും കാര്യങ്ങളൊക്കെ.
അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് അവരും കാറിലേക്ക് കയറി പോവാണ്. ഇനിയിപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മോനും പപ്പ പപ്പ വിളിച്ചെങ്ങാണ്ട് ഒരു ഭയങ്കര എന്താ പറയുക, മോനും പപ്പ പപ്പ എന്നൊക്കെ വിളിച്ചെങ്ങാണ്ട് ബായിയൊക്കെ പറഞ്ഞ് മോൻക്കും എന്തോ ഒരു ചെറിയ ഉള്ളിലൊരിതുള്ള പോലെ കേട്ടോ, എനിക്കങ്ങനെ ഫീൽ ചെയ്ത്. അങ്ങനെ ഇതാ അവർ ഉള്ളോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നാസിക്കാനെ വിളിച്ച് കുറേ കിട്ടുന്നൊന്നുമില്ല. അങ്ങനെ ലാസ്റ്റ് നാസിക്ക് എത്തി. അവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. ഒരു രാമനാട്ടുകര വരെ അത്യാവശ്യം ചെറിയ ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഹൈലൈറ്റ് മോളിലായിട്ടാണ് കേട്ടോ പോയത്. മോനെ ആദ്യം പറയുന്നുണ്ടായിരുന്നു, അതായത് നമ്മൾ മന്ത്ലി ഒരു തവണയൊക്കെ മോനെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഒന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കാരണം എപ്പോഴും നമ്മളിങ്ങനെ പോവലില്ല, എന്നാലും മന്ത്ലി എന്തായാലും വൺസ് എന്തായാലും മോനെ കൊണ്ടുപോകും. അങ്ങനെ ഹൈലൈറ്റ് മോളിൽ ഈ ഒരു സംഭവത്തിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ഇത് ഭയങ്കര എല്ലാവരേലും ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. 120 രൂപയാണ് ഒരാൾക്ക് കേട്ടോ. പക്ഷെ ചെറിയ കുട്ടികൾ എന്താ പറയുക ഭയങ്കര കരഞ്ഞ് പേടിച്ച് നിൽക്കും. പക്ഷേ ഇതിന് മുന്നിൽ നിൽക്കുമ്പോഴേ ഈ ഒരു എന്താ പറയുക സംഭവം നമുക്ക് നല്ലോണം ഫീലാവ മുന്നിൽ നിൽക്കണം. പക്ഷെ മുന്നിൽ നമുക്ക് നിൽക്കാൻ കഴിയില്ല. ഒരുപാട് പേരൊക്കെ ഉണ്ടാവുമ്പം നമ്മളെന്തായാലും ബാക്കിലോട്ടായി പോവുകയും ചെയ്യും. കാരണം പരന്ന് നിൽക്കാനൊന്നും പറ്റില്ല, ഒരു കൂട്ടമായിട്ട് നിൽക്കാനേ അവിടെ ആ ഒരു സ്പേസേ ഉള്ളൂ, ഒരു റൗണ്ട് പോലാണല്ലോ. പക്ഷെ ഉള്ളത് നല്ല സംഭവം, നല്ല അടിപൊളിയൊക്കെ ഉണ്ട് കേട്ടോ. 120 രൂപക്ക് വേർത്താണോ ചോദിച്ചാൽ കുഴപ്പമില്ല, ഞാനങ്ങനെ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ വലിയിങ്ങനെ ഇതൊന്നുമില്ല, നമുക്ക് കണ്ടതായവർക്ക് വലിയ ഫീലിംഗ് ഒന്നും വരാൻ പോകുന്നില്ല. പക്ഷെ അത്യാവശ്യം കുട്ടികൾക്കൊക്കെ നല്ല ഹരായിരിക്കും. അങ്ങനെ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്ന് ഞാനിതാ മോൻക്ക് കോണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഓനൊരു ഭാഗത്ത് ഇരുത്താൻ വേണ്ടിയിട്ട് വാങ്ങുകയാണ് കേട്ടോ ഇത്. കൂട്ടത്തിൽ നമുക്ക് 2-3 സ്പൂൺ കഴിക്കാമല്ലോ. അങ്ങനെ നെഹിയാൻക്ക് മാഷാ അല്ലാ ഇപ്രാവശ്യത്തെ നല്ലപ്പോൾ ഒരു എക്സാം കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ക്ലാസ് ടോപ്പറിൻ്റെ മോനാണ് കേട്ടോ. മോൻക്ക് ഞാനൊരു കാറ് വാങ്ങി കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഷോപ്പിൽ പോയി കാറ് ഒരുപാട് നോക്കി, അവൻ അങ്ങനെ ഇങ്ങനെയൊന്നും വാങ്ങൂല, ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇനി ഗെയിം കളിക്കാൻ പോവാന്ന് പറഞ്ഞ് കാർഡിൽ എന്നെ കൊണ്ട് പൈസ ഒക്കെ കയറ്റിപ്പിച്ച് അതാ കളി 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 തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മക്കളൊരു സന്തോഷമല്ലേ. അതായത് എന്നെ സന്തോഷിപ്പിക്കാൻ അവൻ എനിക്ക് നല്ല പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങി തരുമ്പം ഞാൻ അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവനക്ക് ഇഷ്ടമുള്ളത് എക്സ്പ്ലോർ ചെയ്യാൻ സമ്മതിക്കും. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു എന്താ പറയുക ഒരു എഗ്രിമെൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ മക്കൾക്ക് എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഓഫറൊക്കെ ചെയ്യണം നമ്മൾ. അപ്പം എന്ത് ചെയ്യും, അവർ നന്നായിട്ട് പഠിക്കുക, നമ്മൾ പറയുന്നത് കേൾക്കാനും ഒക്കെ അവർക്കൊരു മനസ്സുണ്ടാവും കേട്ടോ. പക്ഷേ നമ്മൾ കൂടുതലും മെറ്റീരിയലൈസ്ഡ് ആയിട്ട് അവരെ ലവ് ചെയ്യും ചെയ്യരുത്. അങ്ങനെ ഇതാ ഒരുപാട് കളിയൊക്കെ കളിച്ച് മോൻ്റെ കളിയുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിൻ്റെ കളിയുണ്ടായിരുന്നു. ഈ ഒരു ഐറ്റം നാസ്കാക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 3-4 പോയിൻറ്റ്സിന് നമുക്ക് ടോപ്പർ നഷ്ടപ്പെട്ടു പോയി. അതിൽ ഭയങ്കര സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു നേരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഇതിലിങ്ങനെയൊക്കെ കളിച്ചപ്പോൾ നാസ്ക പറഞ്ഞു ഒന്നും കൂടി എനിക്കൊന്ന് കളിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേത്തിനും നമ്മൾ അവിടെ ബ്രേക്ക് ചെയ്ത് വെച്ച ആ ഒരു സ്കോർ ആരോ വന്നിട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ വീണ്ടും നാസിക ഒന്നും കൂടി ചെയ്തപ്പോഴും എന്താ പറയുക 9 പോയിന്റ്സിനായി പോയി പിന്നെ പോയത്. പിന്നെ എന്തായാലും അവിടെ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ പിന്നെ മോന് പറഞ്ഞ് ഇതൊക്കെ മോനിക്ക് വേണ്ടി ചെയ്യണം, മോനിക്ക് ചെയ്യാൻ പറ്റാത്തത് നാസിക്കാനെ കൊണ്ട് ചെയ്യിപ്പിക്കും. അങ്ങനെ ദാ ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞപ്പം നാസിക ഒരു ഫുട്ബോൾ താരമാണ് കേട്ടോ. കളിക്കേണ്ട സമയത്ത് കളിക്കാനൊക്കെ വിട്ടിരുന്നെങ്കിൽ ഇന്ന് എവിടെയെങ്കിലൊക്കെ എത്തുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു കളിയിൽ നമുക്ക് സെക്കൻഡ് പൊസിഷൻ അടിച്ചിട്ടോ. നമ്മൾ 2 തവണ നമുക്ക് അതുകൊണ്ട് 1 ടൈമും കൂടി നമുക്ക് കളിക്കാനുണ്ടായി. പക്ഷേ രണ്ടും നമ്മൾ സെക്കൻഡും തേർഡും പൊസിഷനായിട്ട് നമ്മളെ ഫോട്ടോ ഒക്കെ അതിൻ്റെ ഉള്ളിൽ വരും കേട്ടോ. നല്ല ഹരമുണ്ട് കാണാൻ. അതാ കണ്ടോ, ഈ സെക്കൻഡും തേർഡ് പൊസിഷനിലും നമ്മളെ ഫോട്ടോസാണ്. എന്തായാലും ഫസ്റ്റ് അടിക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിതാ ഇനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിച്ചതാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗ്ലാസ് ചായ മാത്രമേ അവിടുന്ന് ഇറങ്ങുമ്പോൾ കഴിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ ഇതാ ഫുഡ് വാങ്ങാനൊക്കെ പോയിട്ടുണ്ട്. നാസ്ക ബർഗർ വാങ്ങി, ഞാൻ പിസയും വാങ്ങി. മോൻക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു ഫുൾ പിസ്സ മോൻ കഴിക്കില്ലല്ലോ, ആകെ ഒന്നോ രണ്ടോ ഒന്നര പീസോ തിന്നണേനാണ് പിസ്സ വേണമെന്ന് പറയുന്നത്. എന്തായാലും ഞാനത് കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഇവരെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നാസിഖാൻ്റെ തലയിൽ ഇരുന്നിട്ടാണ് ഓനെ അപ്പുറത്തെ അമീബ കാണുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാൻ നേരത്താണ് ഇത് കിങ്ങിണി അളിയൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ട് എന്നല്ല, അവരവിടുത്തെ ജിദ്ദത്തെ ഒരു പരിചയക്കാരായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നെഹിയാനിക്ക് ലാസ്റ്റ് ഒരു റൗണ്ടും കൂടി വേറൊരു ഷോപ്പിൽ നിന്ന് ഒന്ന് നോക്കി. പക്ഷേ ഇവിടുന്നും ഒന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ വലിയ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അവർ പോയി, പിന്നെ നമ്മൾ ഒന്ന് ഹൈലൈറ്റിലും കറങ്ങാൻ പോയി. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു കോഫി കുടിക്കണം എന്ന് തോന്നി കാഫിക്കാനെ പോയിട്ടൊരു കോഫി വാങ്ങി. അത് ഞാൻ തന്നെ വാങ്ങി, പാർസൽ വാങ്ങി കാറിൽ നിന്നാട്ടോ കുടിച്ചത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി എന്ത് വിശേഷങ്ങളാണെന്നൊക്കെ അള്ളാഹ് അറിയാം. അപ്പം എന്തായാലും ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.